തീയതികളിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രചരണ പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് ഞങ്ങളുടെ പ്രചരണത്തിൽ ഊന്നൽ കൊടുത്തത്. ഒന്ന്, ഇതുവരെ കേരളം ഭരിച്ച ഇടതുമുന്നണി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായി ഈ ഭരണത്തെ ജനങ്ങൾ അവരുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന ഒരവസരമാക്കി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റും. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കുറ്റപത്രമാണ് ഇന്ന് സർക്കാരിനെതിരായിട്ട് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃയോഗം കൂടിയെടുത്ത തീരുമാനമാണ്. അതിന്റെ രണ്ടാം ഭാഗം U D F local body തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്ത് മാറ്റങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നതിന്റെ ഒരു മാനിഫെസ്റ്റോ അത് ഇരുപത്തിനാലാം തീയതി കൊച്ചിയിൽ അത് പ്രകാശനം ചെയ്യും. ആദ്യഘട്ടത്തിൽ സർക്കാരിനെതിരായും സർക്കാരിന്റെ ചെയ്തികൾക്കുമെതിരായിട്ടുള്ള കുറ്റപത്രവും രണ്ടാമത്തെ ഭാഗത്ത് അതിനെ മറികടന്നുകൊണ്ട് വളരെ പോസിറ്റീവായ വളരെ അടിസ്ഥാനപരമായ മാറ്റം, അധികാര വികേന്ദ്രീകരണത്തിന്റെ കൃത്യമായ ലക്ഷ്യങ്ങൾ പാലിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മാനിഫെസ്റ്റോയും വരും. ഇവിടെ കുറ്റപത്രം നമുക്കറിയാം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിൽ എൽ ഡി എഫിന്റെ കാലത്താണ് ചില വികാസം നടന്നത്, യു ഡി എഫിന്റെ കാലം വന്നപ്പോൾ അത് അധോഗതിയിലേക്ക് പോയെന്നാണ്. എൽ ഡി എഫ് ഭരണകാലത്ത് വികാസം ഉണ്ടാകുന്നത് സി പി എമ്മുകാരുടെ പോക്കറ്റുകൾക്ക് മാത്രമാണ്, അല്ലാതെ ഒരു വികാസം ഉണ്ടായിട്ടില്ല. കോടീശ്വരന്മാർ കോടീശ്വരന്മാർക്ക് വിറ്റു, എന്നിട്ട് വ്യാജ മോഡുണ്ടാക്കി സ്വർണം പൂശി കൊണ്ടുവന്ന് വെച്ചു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നതാണ്. പിന്നീട് അധികാരത്തിൽ വന്ന ആളുകൾ, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പ്രസിഡന്റുമാരും അന്നത്തെ ദേവസ്വം മന്ത്രിയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ കൊള്ള നടന്നത്. അവർക്ക് പ്രതികളാവുന്നത്. ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞിട്ടും